Welcome to Bindhuchithira. ഇന്ന് ഒരു കർക്കടക സ്പെഷ്യൽ കറിയാണ്, ചേമ്പിൻ താളും പരിപ്പും കൂടെയുള്ള കറി. മിക്കവാറും നമ്മുടെ മലയാളികളെല്ലാവരും തന്നെ ചേമ്പിൻ താളും കർക്കിടക മാസത്തിൽ ചേമ്പിൻ താൾ കറിയൊക്കെ എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഇവിടെ വലിയ ചേമ്പിൻ്റെ താളാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തി ആദ്യം നന്നായി കഴുകുക. കഴുകിയതിന് ശേഷം അതിൻ്റെ ആ സ്കിൻ കളഞ്ഞാൽ മതി. സ്കിൻ കളഞ്ഞതിന് ശേഷം കഴുകരുത്. chembin thal curry പല രീതിയിലുണ്ടാക്കും. പ്രത്യേകിച്ചും അത് ആ കറി പ്രാദേശികമായിട്ട് പല വ്യത്യാസങ്ങൾ കാണും. സാധാരണ രീതിയിൽ ഇതുപോലെ തേങ്ങ അരച്ച് കറി ഉണ്ടാക്കും, തോരനുണ്ടാക്കും, പുളിങ്കറി ഉണ്ടാക്കും, മുളകുശ ഉണ്ടാക്കും. അങ്ങനെ പല രീതിയിൽ നമുക്ക് കറി ആക്കാം. വറുത്തരച്ച് കറി വെക്കും, മോര് കാച്ചാനെടുക്കും, അങ്ങനെ പല രീതിയിൽ ചെയ്യാം. താള അരിഞ്ഞു വെച്ചിരിക്കുന്ന കാണുമ്പോൾ കുറേ തോന്നുമെങ്കിലും അത് വെന്ത് വരുമ്പോൾ വളരെ കുറച്ചായിരിക്കുള്ളൂ. പരിപ്പിട്ടാണ് വെക്കുന്നത്. പരിപ്പ് ഒന്നുകിൽ ആദ്യം കുക്കറിൽ വേവിച്ച് വെക്കാം. ഞാനിവിടെ ചെയ്യുന്നത് ഒരു അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട് കേട്ടോ, അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ കുക്കറിൽ ഞാൻ പരിപ്പും ചേമ്പും താളും ഒന്നിച്ചാണ് വേവിക്കുന്നത്. കാരണം വെള്ളത്തിൽ എത്ര നേരം കിടന്നുകൊണ്ട് പരിപ്പിന് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പരിപ്പ് ആദ്യം വേവിച്ചിട്ട് ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. പ്രഷർ കുക്കറിലാണ് വേവിക്കണത്. പരിപ്പും നമ്മൾ കുതിർത്ത് വെച്ച പരിപ്പും ചേമ്പിൻ താളും ആവശ്യത്തിന് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസിൽ മതിയാവും. അരപ്പിനായിട്ട് എടുക്കുന്നത് തേങ്ങ, അല്പം മഞ്ഞൾപ്പൊടി, ജീരകം, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് പച്ചരിയും കൂടി ചേർക്കുന്നുണ്ട്. കാരണം എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്ന കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്, കറിക്ക് ഒരു കൊഴുപ്പുണ്ടാവാനായിട്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം പരിപ്പിൽ ചേർത്തിട്ടുണ്ട്. അപ്പം അരയ്ക്കുമ്പോഴും അതനുസരിച്ചിട്ട് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഇവിടെ ഈ കറിയിൽ ഞാൻ അല്പം പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ മതി, അതില്ലാതെ നമുക്ക് കറി വെക്കാം. ഈ പുളി ചേർക്കുന്നത് കൂടുതലും ചൊറിയും എന്നൊക്കെ ഉള്ളൊരു ഇതുകൊണ്ടാണ്. സാധാരണ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും വലിയ ചേമ്പിൻ്റെ തണ്ടാകുമ്പോൾ ചൊറിയൊന്നുമില്ല. അപ്പം അത് ഓപ്ഷനിലാണ്, നമുക്ക് പുളി ചേർത്തും വെക്കാം, പുളി ഇല്ലാതെയും വെക്കാം. ഏത് രീതിയിലാണെങ്കിലും അത് ടേസ്റ്റ് തന്നെയാണ്. പ്രഷർ കുക്കറിൽ വേവിച്ച് വെച്ച താളും പരിപ്പും കൂടെ ഞാനൊരു മൺകലത്തിലേക്ക് പകർത്തുന്നുണ്ട് കേട്ടോ. അത് വെറുതെ അങ്ങനെ ചെയ്യുന്നതാണ്, കുക്കറിൽ തന്നെ വെക്കാം. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ല, ആ അരപ്പ് ചേർക്കാം. പിന്നെ അരച്ച പാത്രം കഴുകിയിട്ടുള്ള ആ വെള്ളം കൂടി ആവശ്യത്തിന് വെള്ളം ചേർക്കാം.
പിന്നെ നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അല്പം പുളിയും പിഴിഞ്ഞൊഴിച്ച് അതൊന്ന് തിളപ്പിക്കുക. തിളച്ചൊന്ന് ചെറുതായിട്ട് കുറുകി വന്നാൽ മതി. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് താളിച്ചിടലാണ്. താളിച്ചിടൽ നമ്മുടെ ഈ ട്രഡീഷണൽ കറികളെല്ലാം സാധാരണ വെളിച്ചെണ്ണയാണല്ലോ. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുക, കടുക്, ഉലുവ, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ വേണമെങ്കിൽ ചുവന്നുള്ളിയും ചെറുതായി അരിഞ്ഞ് അതിലേക്ക് താളിച്ച് ചേർക്കാം. ഇത്രയും കഴിഞ്ഞ് നമ്മുടെ എന്താണ് ടേസ്റ്റിയായ താൾ പരിപ്പ് കറി റെഡിയായി. പുളി ഒഴിക്കാതെയും വെക്കാം, പുളി ഒഴിച്ചും വെക്കാം. അപ്പോൾ ഇതുവരെ ഈ കറി വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ പുതിയ കുട്ടികളൊക്കെ, അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.